Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
അവകാശ നിഷേധത്തിനെതിരെ ട്രഷറി മാർച്ചും ധർണയും നടത്തി. pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വിരമിച്ചവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ottapalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekrishnapuram treasury ക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഒമ്പത് വർഷക്കാലത്തോളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയ നാൾ മുതൽ കേരളത്തിലെ സംസ്ഥാന സർവീസ് പെൻഷൻകാരോട് തുടർച്ചയായി കാണിക്കുന്ന അവഗണന മൂലമാണ് ഇന്ന് കേരളത്തിലുടനീളം എല്ലാ ട്രഷറികൾക്ക് മുന്നിലും വയോധികരായ വാർദ്ധക്യ സംബന്ധമായ അസുഖങ്ങളുള്ള ഈ പെൻഷൻകാർ ഇവിടെ ധർണയിരിക്കുന്നത്. palakkad ജില്ലയിലെ എല്ലാ ട്രഷറികളുടെ മുന്നിലും ഇന്ന് രാവിലെ പത്ത് മണിക്ക് കെ എസ് എസ് പി എക്കാർ ധർണയിരിക്കുകയാണ്. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹമായാണ് പെൻഷൻകാരുടെ സമൂഹത്തെ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ മാറ്റിക്കൊണ്ടുവരുന്നത്. എന്തോ അന്യായമായ സംഖ്യ പെൻഷനായി വാങ്ങിക്കുന്നു എന്ന തരത്തിൽ ഒരു വാക്യ വ്യാഖ്യാനം നമ്മൾ അറിഞ്ഞും അറിയാതെയും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് യു കുഞ്ഞയമ്മു അധ്യക്ഷനായി. V D Manikandan, V K Vasudevan, K Sivadasan, A Jnanambika, S Maya, Omana Unni, G K Babu Narayanan, George Joseph, C Madhavikutty, P T Thankavelu, P K Abdu, V Unnikrishnan, K Sreekumar, Unni Karimpuzha എന്നിവർ പ്രസംഗിച്ചു.